Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് പുതിയ UC up event വന്നിട്ടുണ്ട്. അതായത് നമുക്ക് എക്സ്ട്രാ ബോണസ് UC കിട്ടുന്ന ആ ഇവൻ്റ് ഉണ്ടല്ലോ, അത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പുതിയതായിട്ട് ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരു എൻ്റെ ഒരു ഒപ്പീനിയൻ എങ്ങനെ ഉണ്ടെന്നുള്ള ഒരു വിലയിരുത്തൽ പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് UC up ഇവൻറ്റിനെ പറ്റി ഒന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് അപ്ഗ്രേഡബിൾ ഗണ്ണിനെ പറ്റി നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാം മനസ്സിലായിരിക്കുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ UC up event എങ്ങനെയാണോ നോക്കാം. അപ്പോൾ നമുക്ക് ഇവൻറ്റിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ UC up event okay ചെയ്തുക. ഓക്കെ, 60 UC purchase ചെയ്യുമ്പോൾ 30 UC extra കിട്ടും, കുഴപ്പമില്ല. 300 UC purchase ചെയ്യുമ്പോൾ 250 UC, അത് കുഴപ്പമില്ല. 600 UC purchase ചെയ്യുമ്പം 150 UC. Okay, 1500 UC purchase ചെയ്യുമ്പോൾ 400 UC. 3000 UC purchase ചെയ്യുമ്പോൾ 600 UC. 6000 UC purchase ചെയ്യുമ്പോൾ 900 UC extra കിട്ടും. 12,000 UC purchase ചെയ്യുമ്പോൾ 1800. 18,000 UC purchase ചെയ്യുമ്പം 2000 UC extra. മൊത്തത്തിൽ നഷ്ടമാണ്. ആ ഒരു ലൈക്ക് എന്താ പറയുക, ഇതില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതിനകത്ത് ആ UC crate ഇല്ല. സാധാരണ UC up event വരുന്ന സമയത്തൊക്കെ ഒരു UC crate വരും, അതിൻ്റെ അകത്തുനിന്ന് റാൻഡമായിട്ട് എക്സ്ട്രാ UC കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം അതില്ല, കഴിഞ്ഞ പ്രാവശ്യം അതുണ്ടായിരുന്നു. മേ ബി ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നതിൽ അതിൽ ഉൾപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് നമ്മൾ ഈ ഒരു UC event ഇപ്പോൾ വരുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ല, നെക്സ്റ്റ് അപ്ഡേറ്റ് വരുമെന്നാണ് എക്സ്പെക്ട് ചെയ്തത്. കാരണം ഈ അപ്ഡേറ്റ് ഓൾറെഡി ഒരെണ്ണം ആദ്യം വന്നായിരുന്നു, അപ്പോൾ രണ്ടാമത് വന്നെയാണിത്. അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് വരുന്ന അപ്ഡേറ്റ് കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ലാഭമായിരുന്നു. ഇതിപ്പോൾ മൊത്തത്തിൽ നഷ്ടക്കച്ചവടമാണ്. ആ ആദ്യത്തെ 60 UC ഒക്കെ ഓക്കെ, കുഴപ്പമില്ല. ഇനി നമുക്ക് അപ്ഗ്രേഡബിൾ ഗണ്ണിൻ്റെ നോക്കാം, അതിലെങ്കിലും ലാഭമുണ്ടോ എന്ന്. ഓക്കെ, ഇതാണ് അപ്ഗ്രേഡബിൾ ഗണ്ണിൻ്റെ ക്രേറ്റ്. ഇതാണ് അപ്ഗ്രേഡബിൾ ഗണ്ണ്. കുറച്ച് അല്ലറ ചില്ലറ ഔട്ട്ഫിറ്റ് റിവാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇപ്പോൾ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പ്രത്യേകിച്ച് ബാക്കിയൊന്നും നല്ലതായിട്ട് തോന്നുന്നില്ല. അപ്ഗ്രേഡബിൾ ഗണ്ണ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, അതായിട്ട് പറയാം. ഓക്കെ, അപ്പം ഗണ്ണിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ബേസിക് അപ്പിയറൻസ് വളരെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമുക്ക് എലിമിനേഷൻ സ്പെഷ്യൽ എഫക്റ്റ് ഉണ്ട്, അതായത് ആ പുക വരുന്ന സംഭവമുണ്ട്, നമുക്ക് അത് നോക്കാം. ഓക്കെ, അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു കളർഫുൾ പുക വരുന്നുണ്ട്. പിന്നെ ഫൈനൽ ഫോം അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഓക്കെ, പിന്നെയാണ് ഫൈനൽ ഫോം കഴിഞ്ഞിട്ടാണ് കിൽ മെസ്സേജിൻ്റെ ഇരിക്കുന്നത്. അതെന്ത് പരിപാടി, പുതിയ സെറ്റപ്പ് ആയിരിക്കും മുതലാളിയുടെ ഓരോരോ പരിഷ്കാരങ്ങളെ. ഓക്കെ, ഫൈനൽ ഫോം കഴിഞ്ഞു. ഇനി നമുക്ക് ഹിറ്റ് എഫക്റ്റ് ഉണ്ട്. ഓക്കെ, അതും കൊള്ളാം. ആ ഓർണമെൻറ്റിൻ്റെ ഒരു പരിപാടിയുണ്ട് ഗണ്ണി തൂക്കിയിടുന്നത്, അതും കൊള്ളാം. ഇനി കിൽ മെസ്സേജ് ശോകമാണ്. നമ്മുടെ RPയിലൊക്കെ കിട്ടുന്ന ആ ഒരു അപ്ഗ്രേഡബിൾ ഗണ്ണുണ്ടല്ലോ, ഇപ്പോൾ RPയിലൊക്കെ കിട്ടുന്ന അപ്ഗ്രേഡബിൾ ഗണ്ണിൻ്റെ അങ്ങനത്തെ ഒരു കിൽ മെസ്സേജ്, അതായത് സൈഡിലൊരു ചെറിയ സിമ്പിളും മൊത്തത്തിലൊരു കളറും അത് മാത്രമേ ഉള്ളൂ. RPയിലൊക്കെ അങ്ങനെയാണ്, അതേപോലത്തെ സെറ്റപ്പ്. അപ്പം UC up ഇവൻറ്റും 3G ആയി, അപ്ഗ്രേഡബിൾ ഗണ്ണും 3G ആയി. പിന്നെ അപ്ഗ്രേഡബിൾ ഗണ്ണ് നമ്മൾ വലുതായിട്ട് നോക്കുന്നില്ല, നമുക്ക് കാശില്ലാത്തോണ്ട് നമ്മളത് നോക്കാറില്ല. പിന്നെ UC up event എപ്പോഴെങ്കിലുമൊക്കെ UC purchase ചെയ്യുമ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ കിട്ടുമല്ലോ എന്ന് വിചാരിക്കുന്നതാണ്. അവിടെ ഇപ്പോൾ മുതലാളി പിശുക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിവേ, ഫ്രീ ആയിട്ട് ഗ്രൈൻഡ് ചെയ്ത് കളിക്കുന്ന പയ്യന്മാരുടെയൊക്കെ കാര്യം വളരെ പരിതാപകരമാണ്. ക്രേറ്റ് കൂപ്പൺ വെച്ച് എന്തെങ്കിലും തുറന്ന് കിട്ടുക വെച്ചാൽ അവിടെ ടൈം ലിമിറ്റഡ്. RP അതിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ ശോകം. UC ഒക്കെ പർച്ചേസ് ചെയ്ത് വെച്ചാൽ അവിടെ ശോകം. മൊത്തത്തിൽ മുതലാളി കിളിപോയ അവസ്ഥയാണ്. എനിവേ, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.